swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം, ഭാഗം 26. സഹസ്രനാമഘോഷം അപ്രസക്തം. നാമം പ്രസക്തവും നാമീകരണം അത്ഭുതസിദ്ധിയുമാണെന്നാണ് ഉപനിഷത് മതം. സത്യത്തിൽ ഘടികാരചലനം പോലെ ഒരു സൗകര്യഗണനം മാത്രമാണത്. നാമവും നാമീകരണവും സംഭവബഹുലമെന്ന് കരുതിയാകും സഹസ്രനാമഘോഷങ്ങൾ എഴുന്നള്ളുന്നത്. എല്ലാം നല്ലതുതന്നെ. എന്നാലതിൽ അധികബോധം ബ്രഹ്മമയമായി പ്രഘോഷിക്കേണ്ടതില്ല എന്ന് മാത്രം. ജീവികൾ അനുഭവിക്കുന്ന, സ്വീകരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന യാതൊന്നിൻ്റെയും നാമം, അതായത് പേര്, അവയ്ക്കറിയുകയില്ല. അവയൊന്നും വിഷക്കിഴങ്ങും വിഷക്കനിയും തിന്ന് അകാല മൃത്യുവിന് ഇരയാകുന്നുമില്ല. വസ്തുവിനെ, ഭൂതഗണത്തെ പൂർണ്ണമായി ഗ്രഹിക്കുന്ന പക്ഷം നാമഗണനം അപ്രസക്തമാണ്. വസ്തുക്കൾ നാമരൂപം കൊള്ളുന്നതിനും മുൻപ് മനുഷ്യർ വസ്തുക്കൾ ആഹരിച്ചും ഇണചേർന്നും പെറ്റുപെരുകിയും മുലയൂട്ടിയും ജീവിച്ചു പോന്നിരുന്നു. ആധുനിക മനുഷ്യരുടെ നാമീകരണ സിദ്ധി ശ്രേഷ്ഠം തന്നെ. എന്നാൽ അവയൊക്കെയും ദൈവം മൂളിയ അത്ഭുത സരണികളാണെന്ന്, അരുളപ്പാടാണെന്ന് കരുതരുത്.